സ്മാർട്ട് PSC ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് 2024 മാർച്ച് മാസം 14-ാം തീയതി പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പൊ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം. 2024 മാർച്ചിൽ രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടന്ന ഇന്ത്യൻ കര വ്യോമ നാവികസേന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേര്. 2024 മാർച്ചില് രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടന്ന ഇന്ത്യൻ കരസേന, വ്യോമസേന, നാവികസേന ഇവരുടെ സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ചോദ്യം. എന്താണ്? ഭാരത് ശക്തി. എന്താണ്? ഭാരത് ശക്തി. അപ്പോൾ 2024 മാർച്ചില് രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടന്ന ഇന്ത്യൻ കര വ്യോമ നാവികസേന സംയുക്ത സൈനിക അഭ്യാസത്തിന്റെ പേരാണെന്ത്? ഭാരത് ശക്തി. രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത തത്തകളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന രോഗത്തിന്റെ പേര്. അടുത്തിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത തത്തകളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന രോഗത്തിന്റെ പേര് എന്താണ്? സിറ്റാക്കോസിസ്. എന്താണ്? സിറ്റാക്കോസിസ് അല്ലെങ്കിൽ പാരറ്റ് ഫീവർ. അപ്പോൾ അടുത്തിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത തത്തകളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന രോഗത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? സിറ്റാക്കോസിസ് അല്ലെങ്കിൽ എന്താണ്? Parrot fever. എന്താണ്? Parrot fever. മൂന്നാമത്തെ ചോദ്യം, രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? ആരാണ്? മുഷീർ ഖാൻ. ആരാണ്? മുഷീർ ഖാനാണ് രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം. അപ്പോൾ രഞ്ജി ട്രോഫി ഫൈനലിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ആരാണ്? മുഷീർ ഖാനാണ്. ആരാണ്? മുഷീർ ഖാൻ. നാലാമത്തെ ചോദ്യം, വ്യോമാതിർത്തിയിലെത്തുന്ന ഡ്രോൺ പോലെയുള്ള നുഴഞ്ഞുകയറ്റങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ UK പ്രതിരോധ സേന വികസിപ്പിച്ച അത്യാധുനിക ലേസർ ആയുധത്തിന്റെ പേര്. വ്യോമ അതിർത്തിയിലെത്തുന്ന ഡ്രോൺ പോലെയുള്ള നുഴഞ്ഞുകയറ്റങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ UK പ്രതിരോധ സേന വികസിപ്പിച്ച അത്യാധുനിക ലേസർ ആയുധത്തിന്റെ പേര് എന്താണ്? Dragon fire. എന്താണ്? Dragon fire. അപ്പോൾ എന്താണ് ഡ്രാഗൺ ഫയർ? വ്യോമ അതിർത്തിയിലെത്തുന്ന ഡ്രോൺ പോലെയുള്ള നുഴഞ്ഞു കയറ്റങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ UK പ്രതിരോധ സേന വികസിപ്പിച്ച അത്യാധുനിക ലേസർ ആയുധത്തിന്റെ പേരാണെന്ത്? Dragon fire. എന്താണ്? Dragon fire. അടുത്ത അഞ്ചാമത്തെ ചോദ്യം നോക്കാം. വനിതാ സ്വയം സഹായ സംഘങ്ങളിലെ വനിതകളെ ഡ്രോണുകൾ പറത്താനും നന്നാക്കാനും പരിശീലിപ്പിക്കാനും വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്നതിനുമുള്ള പുതിയ കേന്ദ്ര പദ്ധതിയുടെ പേര്. ക്വസ്റ്റ്യൻ ഒന്നുകൂടി പറയാം. വനിതാ സ്വയം സഹായ സംഘങ്ങളിലെ വനിതകളെ ഡ്രോണുകൾ പറത്താനും നന്നാക്കാനും പരിശീലിപ്പിക്കാനും വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്നതിനുള്ള പുതിയ കേന്ദ്ര പദ്ധതി എന്താണ്?
നമോ ഡ്രോൺ ദീദി പദ്ധതി. നമോ ഡ്രോൺ ദീദി പദ്ധതി. അപ്പോൾ എന്താണ് നമോ ഡ്രോൺ ദീദി പദ്ധതി? വനിതാ സ്വയം സഹായ സംഘങ്ങളിലെ വനിതകളെ ഡ്രോണുകൾ പറത്താനും നന്നാക്കാനും പരിശീലിപ്പിക്കാനും വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്നതിനുമുള്ള പുതിയ കേന്ദ്ര പദ്ധതിയാണെന്ത്? നമോ ഡ്രോൺ ദീദി പദ്ധതി. അടുത്ത ആറാമത്തെ ചോദ്യം, എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം. എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്ര. ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്രയാണ് കേട്ടോ. അപ്പോൾ എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് സംസ്ഥാനമാണ്? മഹാരാഷ്ട്രയാണ്. ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള സർക്കാർ രേഖകളിൽ ഇനി സ്വന്തം പേര്, അമ്മയുടെ പേര്, അച്ഛന്റെ പേര്, വീട്ടുപേര് എന്നിങ്ങനെയുള്ള ക്രമത്തിലായിരിക്കും വ്യക്തി വിവരങ്ങൾ നൽകുന്നത്. അപ്പോൾ എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള സർക്കാർ രേഖകളിൽ ഇനി സ്വന്തം പേര്, അമ്മയുടെ പേര്, അച്ഛന്റെ പേര്, വീട്ടുപേര് എന്ന ക്രമത്തിലാകും വ്യക്തി വിവരങ്ങൾ നൽകുന്നത്. അടുത്ത ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണ ദൗത്യമായ മിഷൻ ദിവ്യാസ്ത്രയുടെ പിന്നിൽ പ്രവർത്തിച്ച DRDO അഗ്നി മിഷൻ ഡയറക്ടറായ മലയാളി വനിത ആരാണ്? ഇന്ത്യയുടെ അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണ ദൗത്യമായ മിഷൻ ദിവ്യാസ്ത്രയുടെ പിന്നിൽ പ്രവർത്തിച്ച DRDO അഗ്നി മിഷൻ ഡയറക്ടറായ മലയാളി വനിതയുടെ പേര് എന്താണ്? ഷീന റാണി. എന്താണ്? ഷീന റാണി. അപ്പോൾ ആരാണ് ഷീന റാണി? ഇന്ത്യയുടെ അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണ ദൗത്യമായ മിഷൻ ദിവ്യാസ്ത്രയുടെ പിന്നിൽ പ്രവർത്തിച്ച DRDO അഗ്നി മിഷൻ ഡയറക്ടറായ മലയാളി വനിതയാണ് ആര്? ഷീന റാണി. അടുത്ത എട്ടാമത്തെ ചോദ്യം, മാറ്റിവെച്ച ഹൃദയവുമായി 40 വർഷം പിന്നിട്ട് ഗിന്നസ് റെക്കോർഡിന് അർഹനായത്. മാറ്റിവെച്ച ഹൃദയവുമായി 40 വർഷം പിന്നിട്ട് ഗിന്നസ് റെക്കോർഡിന് അർഹനായത് ആരാണ്? ബെർട്ട് ജാൻസൺ. ആരാണ്? Bert Jansen. അപ്പോൾ ആരാണ് ബെർട്ട് ജാൻസൺ? മാറ്റിവെച്ച ഹൃദയവുമായി 40 വർഷം പിന്നിട്ട് ഗിന്നസ് റെക്കോർഡിന് അർഹനായ വ്യക്തിയാണ് ആര്? Bert Jensen. അടുത്ത ഒൻപതാമത്തെ ചോദ്യം, ലോക പൈ ദിനം എന്നാണ്? ലോക പൈ ദിനം എന്നാണ്? മാർച്ച് 14. അപ്പൊ മാർച്ച് 14-ന്റെ പ്രത്യേകത എന്താണ്? ലോക പൈ ദിനമാണ്. എന്താണ് ലോക പൈ ദിനം? ഗണിതശാസ്ത്രത്തിൽ പൈ എന്ന ചിഹ്നത്തിന്റെ പ്രാധാന്യം ഉയർത്തി കാണിക്കുന്നതിനായി മാർച്ച് 14 ലോക പൈ ദിനമായിട്ട് ആചരിക്കുന്നു. ഗണിതശാസ്ത്രത്തിൽ പൈ എന്ന ചിഹ്നത്തിന്റെ പ്രാധാന്യം ഉയർത്തി കാണിക്കുന്നതിനായി മാർച്ച് 14 എന്തായിട്ട് ആചരിക്കുന്നു? ലോക പൈ ദിനമായിട്ട് ആചരിക്കുന്നു. അപ്പോൾ മാർച്ച് 14-ന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോക പൈ ദിനം. പത്താമത്തെ ചോദ്യം, ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്നത് എവിടെയാണ്?
ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്നത് എവിടെയാണ്? എവിടെയാണ്? അസമിലാണ് കേട്ടോ. അപ്പോൾ ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? അസമിലാണ്. എവിടെയാണ്? അസമിൽ. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള 2023 പുരസ്കാരം നേടിയ വിമാനത്താവളം. ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള 2023 പുരസ്കാരം നേടിയ വിമാനത്താവളം ഏത് വിമാനത്താവളമാണ്? Indira Gandhi International Airport, New Delhi. Indira Gandhi International Airport, New Delhi. തുടർച്ചയായ 6ാം തവണയാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹിക്ക് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. വർഷത്തിൽ 40 മില്യൺ പാസഞ്ചേഴ്സിന് മുകളിലുള്ള എയർപോർട്ട് വിഭാഗത്തിലാണ് പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള 2023 പുരസ്കാരം നേടിയ വിമാനത്താവളമാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹി. വർഷത്തിൽ 40 മില്യൺ പാസഞ്ചേഴ്സിന് മുകളിലുള്ള എയർപോർട്ട് വിഭാഗത്തിലാണ് ഈ ഒരു പുരസ്കാരം ലഭിച്ചത്. തുടർച്ചയായി 6ാം തവണയാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ടിന് ഈ ഒരു പുരസ്കാരം ലഭിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമ്മളിന്ന് ആദ്യം പഠിച്ചു 2024 മാർച്ചിൽ രാജസ്ഥാനിലെ പൊഖ്രാനിൽ നടന്ന ഇന്ത്യൻ കര വ്യോമ നാവികസേനാ സംയുക്ത സൈനികാഭ്യാസത്തിന്റെ പേര് പറഞ്ഞു. എന്താണ്? ഭാരത ശക്തി. അടുത്തിടെ യൂറോപ്യൻ രാജ്യങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത തത്തകളിൽ നിന്നും മനുഷ്യരിലേക്ക് പടരുന്ന രോഗമാണ് സിറ്റാക്കോസിസ്, അല്ലെങ്കിൽ എന്തെന്ന് പറയും? Parrot fever. Ranji trophy ഫൈനലിൽ സെഞ്ചുറി അടിക്കുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? മുഷീർ ഖാൻ ആണ്. ആരാണ്? മുഷീർ ഖാൻ. വ്യോമ അതിർത്തിയിലെത്തുന്ന ഡ്രോൺ പോലെയുള്ള നുഴഞ്ഞുകയറ്റങ്ങളെ വെടിവെച്ച് വീഴ്ത്താൻ UK പ്രതിരോധ സേന വികസിപ്പിച്ച അത്യാധുനിക ലേസർ ആയുധത്തിന്റെ പേരാണ് ഡ്രാഗൺ ഫയർ. വനിതാ സ്വയം സഹായ സംഘങ്ങളിലെ വനിതകളെ ഡ്രോണുകൾ പറത്താനും നന്നാക്കാനും പരിശീലിപ്പിക്കാനും വനിതാ സ്വയം സഹായ സംഘങ്ങൾക്ക് ഡ്രോണുകൾ ലഭ്യമാക്കുന്നതിനുമുള്ള പുതിയ കേന്ദ്ര പദ്ധതിയാണ് നമോ ഡ്രോൺ ദീദി പദ്ധതി. ആറാമത്തെ ചോദ്യം, എല്ലാ സർക്കാർ രേഖകളിലും അമ്മയുടെ പേര് നിർബന്ധമാക്കിയ സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. ജനന സർട്ടിഫിക്കറ്റ് ഉൾപ്പെടെയുള്ള സർക്കാർ രേഖകളിൽ ഇനി സ്വന്തം പേര്, അമ്മയുടെ പേര്, അച്ഛന്റെ പേര്, വീട്ടുപേര് എന്ന ക്രമത്തിലാകും വ്യക്തി വിവരങ്ങൾ നൽകുന്നത്. ഏഴാമത്തെ ചോദ്യം, ഇന്ത്യയുടെ അഗ്നി 5 ബാലിസ്റ്റിക് മിസൈലിന്റെ പരീക്ഷണ ദൗത്യമായ മിഷൻ ദിവ്യാസ്ത്രയുടെ പിന്നിൽ പ്രവർത്തിച്ച DRDO അഗ്നി മിഷൻ ഡയറക്ടറായ മലയാളി വനിത ആരാണ്? ആരാണ്? ഷീന റാണി. ആരാണ്? ഷീന റാണി.
അടുത്ത ചോദ്യം, മാറ്റിവെച്ച ഹൃദയവുമായി 40 വർഷം പിന്നിട്ട് ഗിന്നസ് റെക്കോർഡിന് അർഹനായ വ്യക്തി ആരാണ്? ബേർട്ട് ജാൻസൺ. ആരാണ്? ബേർട്ട് ജാൻസൺ ആണ് മാറ്റിവെച്ച ഹൃദയവുമായി 40 വർഷം പിന്നിട്ട് ഗിന്നസ് റെക്കോർഡിന് അർഹനായത്. ഇനി എന്നാണ് ലോക പൈ ദിനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? മാർച്ച് 14-നാണ്. ഗണിതശാസ്ത്രത്തിൽ പൈ എന്ന ചിഹ്നത്തിന്റെ പ്രാധാന്യം ഉയർത്തിക്കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ് മാർച്ച് 14 എന്തായിട്ട് ആചരിക്കുന്നത്? ലോക പൈ ദിനം. അപ്പോൾ എന്നാണ് ലോക പൈ ദിനം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? അത് മാർച്ച് 14-നാണ്. എന്നാണ്? മാർച്ച് 14-നാണ് പൈ ദിനം. ഇന്ത്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിലെ ആദ്യത്തെ സെമി കണ്ടക്ടർ സെന്റർ സ്ഥാപിതമാകുന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എവിടെയാണ്? അസമിലാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം, ഏഷ്യ പസഫിക് റീജിയണിലെ ഏറ്റവും മികച്ച വിമാനത്താവളത്തിനുള്ള 2023 പുരസ്കാരം നേടിയ വിമാനത്താവളം ചോദിച്ചു കഴിഞ്ഞാൽ അത് ഏതാണ്? ഇന്ദിരാഗാന്ധി international airport, New Delhi. തുടർച്ചയായി 6-ാം തവണയാണ് ഈ ഒരു പുരസ്കാരം എന്ത് ചെയ്യുന്നത്? ലഭിക്കുന്നത്. വർഷത്തിൽ 40 മില്യൺ പാസഞ്ചേഴ്സിന് മുകളിലുള്ള എയർപോർട്ട് വിഭാഗത്തിലാണ് ഇന്ദിരാഗാന്ധി ഇന്റർനാഷണൽ എയർപോർട്ട് ന്യൂഡൽഹിക്ക് ഈ ഒരു പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പഠിച്ചത് മാർച്ച് 14-ാം തീയതിയിലെ പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു CS സെഷനിൽ വീണ്ടും കാണാം.